ശബരിമലയിൽ യുവതീ പ്രവേശനം നടത്തണം എന്നാണ് കേരള സർക്കാരിന്റെ ഉറച്ച നിലപാട് എന്നും ആ നിലപാടിന് അനുപൂരകമായി രാഷ്ട്രീയ യജമാനന്മാരുടെ തിട്ടൂരത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന devaswomboard തങ്ങളുടെയും ഉറച്ച നിലപാട് ശബരിമല ക്ഷേത്രത്തിൽ യുവതികൾ പ്രവേശിച്ച് ആചാരലംഘനം നടത്തണം എന്നാണ്. ആ ക്ഷേത്രത്തിന്റെ പൗരാണികമായ പാവനമായ ക്ഷേത്രത്തിന്റെ അടിസ്ഥാന വിശ്വാസത്തെ തകർക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട് എന്ന് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത്. അതേ pinarayi സർക്കാരിന്റെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ടാണ് പന്തളത്തെ പതിനായിരക്കണക്കിന് വരുന്ന അമ്മമാർ, സഹോദരിമാർ ഈ പന്തളത്തിന്റെ തെരുവീഥിയിലൂടെ കടലലമാലകളെ പോലെ ayyappan എ സ്തുതിച്ചുകൊണ്ട് കീർത്തിച്ചുകൊണ്ടുള്ള നാമജപയാത്ര നടത്തിയത്. ആ ജപയാത്രയുടെ ദൃശ്യം കൊണ്ട് രോമാഞ്ച കഞ്ചുകമണിഞ്ഞ് ഈ നാട്ടിലെമ്പാടുമുള്ള ഭക്തജനങ്ങൾ കേരളം മുഴുവനും പടർന്നു കയറിയ ആ വികാരം, ആ ആവേശം ലോകത്തെമ്പാടും അത് പടർന്നു കയറിയപ്പോഴാണ് ബഹുമാനപ്പെട്ട ജഡ്ജിമാരുടെ കർണങ്ങളിൽ പോലും എത്തത്തക്ക രീതിയിലുള്ള അത്യുഗ്രൻ അത്യുജ്വല പ്രതിരോധം ഈ സംസ്ഥാനത്ത് ഉയർന്നു വന്നപ്പോഴാണ് നമുക്കെല്ലാവർക്കും ആശ്വാസദായകമായ, നമ്മളെല്ലാം ആഗ്രഹിച്ച, കാത്തുകൊതിച്ച ആ തീരുമാനം അവസാനം സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ അത്യപൂർവമായി മാത്രം സംഭവിക്കുന്ന ആ കാര്യം, വിധി പറഞ്ഞ ഒരു ബെഞ്ച് തന്നെ ആ വിധി നടപ്പാക്കുന്നത് മാറ്റിവെച്ച് വിശാലമായ ഒരു ബെഞ്ചിലേക്ക് വിട്ട അത്യപൂർവമായ ഒരു സാഹചര്യ സാഹചര്യം സാക്ഷാൽ ayyappan ന്റെ കൃപ കൊണ്ട്, കടാക്ഷം കൊണ്ട്, അനുഗ്രഹ വർഷം കൊണ്ട് നമുക്കെല്ലാവർക്കും നേടാനായത് എന്ന ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്.